അപ്പോൾ മരിക്കാൻ പേടിയുള്ള മമ്മൂട്ടിയുടെ കഥ നമുക്കൊന്ന് തുടങ്ങാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി, ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വന്നിട്ട് മമ്മൂട്ടി ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ക്യാൻസർ രോഗിയായിട്ട്. അത് മമ്മൂട്ടിയുടെ ജീവിതവുമായിട്ട് വളരെ സാമ്യമുണ്ട്. എന്തായാലും നമുക്ക് ആ കഥയിലേക്കൊന്ന് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുകൃതം എന്ന് പറഞ്ഞുള്ളൊരു സിനിമയാണ്. MT Vasudevan നായരാണ് ആ സ്ക്രിപ്റ്റ് എഴുതി വെക്കണത്. ഹരികുമാറാണ് അത് ഡയറക്റ്റ് ചെയ്തത്. ഹരികുമാർ ഇപ്പം മരിച്ചു, MT sir മരിച്ചു. പക്ഷേ മമ്മൂട്ടിയുടെ ജീവിതമായിട്ട് ആ കഥയ്ക്ക് ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ മമ്മൂട്ടിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗം മാറി മമ്മൂട്ടിയെ, രോഗം മാറിയ മമ്മൂട്ടീനെ ഇപ്പോൾ സിനിമാ ഫീൽഡിൽ ആർക്കും വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ പടങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറേ ഫൈറ്റ് ഉണ്ടാവണം, അതുപോലെ കുറേ ഡയലോഗ് ഉണ്ടാവും, അതുപോലെ അങ്ങനെയുള്ള കഥകൾ എഴുതാനായിട്ട് ഇപ്പോൾ ആൾക്കാർ മമ്മൂട്ടീനെ സമീപിക്കുന്നില്ല. കഥകൾ കൊണ്ട് മമ്മൂട്ടീനെ സമീപിക്കുന്നില്ല. മമ്മൂട്ടി ഒരു രോഗിയാണ്. രോഗം മാറി കഴിഞ്ഞാലും ഒരു സൈഡ് റോളല്ല മമ്മൂട്ടി അഭിനയിക്കുന്നത്, മെയിൻ ക്യാരക്ടറാണ്. ആ മെയിൻ ക്യാരക്ടർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മമ്മൂട്ടി ചെയ്യണം. പക്ഷേ ഇപ്പോൾ എല്ലാവരും പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഡ്യൂസർമാരും പറയണത്, അതുപോലെ തന്നെ ഡയറക്ടേഴ്സുകളും പറയണത്, സ്ക്രിപ്റ്റ് റൈറ്റർമാരും പറയണത്, മമ്മൂട്ടിക്ക് വേണ്ടി നമ്മളെങ്ങനെ കഥ എഴുതും, ഇത്ര റിസ്ക് സീനുകൾ എങ്ങനെ എഴുതും, ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അദ്ദേഹത്തിന് വീണ്ടും ഒരു പ്രശ്നം വന്ന് നമ്മുടെ സെറ്റിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഫൈറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം വരിക കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ലേ. അങ്ങനെ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഭയങ്കര ടോക്കാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മമ്മൂട്ടിക്ക് ഒരു ചെറിയൊരു ക്യാൻസർ വന്നപ്പോൾ മമ്മൂട്ടി അത് ആരോടും പറയാണ്ട് ഒളിച്ചു വെച്ചത്. മമ്മൂട്ടിക്ക് അത് ജനങ്ങളെ അറിയുന്ന ഇഷ്ടമല്ല, ഫീൽഡിൽ അറിയുന്ന ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് ഒരു സ്ഥലത്ത് പോലും ക്യാൻസറാന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ചെറിയൊരു അസുഖം, ചെറിയൊരു അസുഖം എന്നാണ് പറയണത്. അപ്പോൾ ആ അസുഖം പോലും മൂപ്പര് എന്താണെന്ന് വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറയണത് അന്ന് ആ MTയുടെ കഥ നിങ്ങളൊന്ന് കേൾക്ക്, സുഹൃത്തിൻ്റെ കഥ നിങ്ങളൊന്ന് കേൾക്ക്. മമ്മൂട്ടി ഒരു ലവ് മാരേജ് നടത്തിയാണ്. ആ ലവ് മാരേജിൽ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പാകപ്പിഴകളും പറ്റുകളും പ്രശ്നങ്ങളൊക്കെ കാരണം മമ്മൂട്ടി ഗൗതമിനെ കല്യാണം കഴിച്ചത്. ഗൗതമിനെ കല്യാണം കഴിച്ച് അങ്ങനെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മമ്മൂട്ടി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എഴുത്തുകാരനാണ്. ആ എഴുത്തിനെ പ്രേമിച്ചുകൊണ്ടും ആ എഴുത്തിനോട് ഇഷ്ടം കൊണ്ടും പേര് കേട്ട ആളാണ് മമ്മൂട്ടി. ആ എഴുത്ത് ഫീൽഡിലും നോവൽ എഴുതുന്നതിലും ഭയങ്കര പേരാണ്, ഭയങ്കര സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള, നോബൽ സമ്മാനങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ്റെ കഥയാണ്. അപ്പോൾ ആ എഴുത്ത് കണ്ടിട്ട് കോളേജിലും വെച്ചിട്ട് വന്ന് പ്രസംഗിക്കുന്നൊക്കെ കണ്ടിട്ട് ഗൗതമി ഭയങ്കര അധികം ഇഷ്ടമായിട്ട് കല്യാണം കഴിച്ചതാണ്. ഗൗതമി വെച്ചാൽ വലിയ വീട്ടിലെ പെണ്ണാണ്. പക്ഷേ മമ്മൂട്ടിനെ കണ്ടു, മമ്മൂട്ടി നല്ല സുന്ദരനാണ്, അതുപോലെ നല്ല എഴുത്തുകാരനാണ്, അങ്ങനെ കല്യാണം കഴിച്ചു. ആ കോളേജിൽ വെച്ചിട്ട് തന്നെ മനോജ് കെ ജയൻ ഗൗതമിയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഗൗതമിക്ക് ഇഷ്ടമല്ല. ഗൗതമി മമ്മൂട്ടിനെ കല്യാണം കഴിച്ചു. പക്ഷെ ആ ദാമ്പത്യം അവളും ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ കോളേജിൽ ലെക്ചറായിട്ട് ജോലി അവിടുത്തെ പഠിപ്പ് കഴിഞ്ഞിട്ട് ആ സ്റ്റുഡൻസായിട്ട് തന്നെ അവിടെ കോളേജ് ലെക്ചറായിട്ട് അവൾ ജോലി ചെയ്യുന്നു. മനോജ് കെ ജയൻ വെച്ചാൽ ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുന്ന ബിസിനസ്മാനായി മാറി. മമ്മൂട്ടി ആഞ്ചനെങ്കിലോ പെട്ടെന്ന് ക്യാൻസർ വരണം. ക്യാൻസർ വന്നതോട് കൂടിയിട്ട് ഈ നമ്മുടെ ഡോക്ടർമാരെല്ലാം വിധി എഴുതണം, നിങ്ങളിനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല, ഈ ക്യാൻസറോട് കൂടി നിങ്ങൾ മരിച്ചു പോകണം, നിങ്ങൾക്കിനി എന്താ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാമെന്ന്. അപ്പോൾ മമ്മൂട്ടി പറയണം, എനിക്ക് ഈ ആശുപത്രി കിടന്ന് മരിക്കാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ പോയി കിടന്ന് എനിക്ക് മരിക്കണം, അവിടുത്തെ കാറ്റ് കൊണ്ട് എനിക്ക് മരിക്കണം, എൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോകണം വേണം. അങ്ങനെ മനോജ് കെ ജയൻ നേരിട്ട് സ്വന്തം വണ്ടിയിൽ നാട്ടിലേക്ക് കൊണ്ടുവരണം. നാട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ നാട്ടിൽ കവിയൂർ പൊന്നമ്മ, അതുപോലെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ കുറച്ച് ക്യാരക്ടറുണ്ട്, ശാന്തികൃഷ്ണ, അങ്ങനെ കുറച്ച് ക്യാരക്ടറൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു രോഗമായിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സങ്കടം. കുറേ സ്വത്തുണ്ട് ആൾക്ക്, ഭയങ്കര സങ്കടം. ഗൗതമിക്ക് ആഞ്ചനയിൽ ഇവിടെ നിന്ന് ശുശ്രൂഷിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. അപ്പോൾ ഗൗതമി ആഞ്ചനയെ കോളേജിൽ ലെക്ചറാണ്, പോയി വരും. അപ്പോൾ പോയി വരാൻ ബുദ്ധിമുട്ടാകുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഹോസ്റ്റലെടുത്ത് താമസിച്ചോളാൻ പറയും. ഈ മനോജ് കെ ജയനാച്ചുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ക്യാൻസർ വന്ന ആൾക്ക് വലിയ സന്തോഷമാണ്, മമ്മൂട്ടിക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഭാര്യേനെ കണ്ടിട്ട് തന്നെ ഇനിയിപ്പോൾ ഈ മുത്തിയത്ത് വേണം കട്ടിലൊഴിയാന്ന് പറഞ്ഞ പോലെ മമ്മൂട്ടി മരിച്ചു പോയി കഴിഞ്ഞാൽ ഉടനടി ഭാര്യേനെ കല്യാണം കഴിക്കാമല്ലോ, പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു മോഹം ഉണ്ടായിരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ കല്യാണങ്ങൾ ഇവൻ ഇങ്ങനെ സ്വപ്നം കണ്ടു കാര്യങ്ങളായിട്ട് നിൽക്കുന്നതൊക്കെ മമ്മൂട്ടിക്ക് മനസ്സിലായി. ഈ മനോജ് കെ ജയൻ്റെ മനസ്സിൽ ഇവളോട് സ്നേഹം ഉണ്ടെന്നുള്ളത് മമ്മൂട്ടി മനസ്സിലാക്കി. മമ്മൂട്ടി എന്തായാലും മരിക്കാൻ പോവുക. അപ്പം മമ്മൂട്ടി ഗൗതമിയോട് പറയണം, മനോജ് കെ ജയനും വിളിച്ചിരുത്തിയിട്ട് പറയണം, അതെ ഞാൻ എന്തായാലും മരിക്കും, അപ്പം അതുകൊണ്ട് ഞാൻ മരിച്ച നീ ഇവളെ കല്യാണം കഴിക്കണം, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഭർത്താവ് എന്നെ പറഞ്ഞോടുകൂടി അവർക്ക് ലൈസൻസ് കിട്ടി. ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി ഗൗതമിനെ കല്യാണം കഴിക്കാൻ അവൻ സമ്മതിച്ചു. വലിയ കുറേ അഭിനയിക്കുകയും ചെയ്യും, അയ്യോ അത് ശരിയാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറയും. അപ്പോൾ മമ്മൂട്ടി സമ്മതിക്കില്ല, അത് എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ സമ്മതിക്കണം, ഞാൻ മരിക്കാൻ പോണ ഒരു പേഷ്യൻ്റാണ്, എനിക്ക് ക്യാൻസറാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സമ്മതിക്കണം എന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു. ഈ തന്നെ താപ്പെന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ അവൻ്റെ വീട്ടിൽ വിളിച്ചു, ടൗണിൽ വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് പരിപാടിയും ചെയ്തു കൊടുക്കും. പരിപാടിയും ചെയ്തു കൊടുത്ത് അങ്ങനെ അവർ സുഖമായിട്ട് ജീവിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ മമ്മൂട്ടിയുടെ രോഗം മാറ്റാനായിട്ട് നരേന്ദ്രപ്രസാദ് വരിക. നരേന്ദ്രപ്രസാദ് വന്നിട്ട് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിറ്റ് നേരം കൊണ്ട് നിൻ്റെ രോഗം മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് നാച്ചുറോപ്പതി എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരിക. അവിടെ ചികിത്സ ചെയ്ത് ചികിത്സ ചെയ്ത് അവൻ്റെ രോഗം മാറ്റണം. മമ്മൂട്ടിയുടെ രോഗം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കംപ്ലീറ്റ് മാറി. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നോടുകൂടി എന്തുണ്ടായി? കവിയൂർ പൊന്നമ്മയ്ക്ക് ദേഷ്യം, ഒടുവിൽ ഉണ്ണികൃഷ്ണന് ദേഷ്യം, ശാന്തികൃഷ്ണയ്ക്ക് ദേഷ്യം. ശാന്തികൃഷ്ണൻ മുറപ്പെണ്ണാണ്. മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാത്തൊരു വിഷമം അവൾക്കുണ്ടായിരുന്നു. അവൾക്ക് വിഷമം, അതുപോലെ തന്നെ മനോജ് കെ ജയന് വിഷമം, അതുപോലെ തന്നെ ഗൗതമിക്ക് വിഷമം. ഇതൊക്കെ ആയപ്പോൾ ഇയാൾ മരിക്കാത്തതാണ് അവർക്ക് എല്ലാവർക്കും വിഷമം. അത് കഴിഞ്ഞ് അന്നൊരു ദിവസം രാത്രി പരിപാടിക്ക് വേണ്ടി മമ്മൂട്ടി വിളിക്കുക, ക്യാൻസറൊക്കെ മാറിയില്ല, അപ്പോൾ ഗൗതമിനൊന്ന് പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവൾ പറയും, ഒരു ദിവസം ഒരു പുരുഷൻ്റെ കൂടെ എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ മനോജ് കെൻ്റെ കൂടെ പരിപാടി കുത്തലും കഴിഞ്ഞ് വന്ന് നോക്കണം, ഇനിയിപ്പം നിങ്ങളുടെ കൂടെ കിടക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും. നിങ്ങൾ തന്നെയല്ലേ അവനെ പിടിച്ച് ഏൽപ്പിച്ചത്, ആള് ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി പറയും, സങ്കടപ്പെട്ടിട്ട് പറയും, അതേ അന്നത്തെ ഒരവസ്ഥയിൽ, ആ രോഗാവസ്ഥയിൽ ഞാൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പോയി, അതൊക്കെ നീ ഒരു സ്വപ്നം പോലെ മറക്കുക, ഇപ്പം ഞാൻ തിരിച്ചു വന്നില്ലേ, ഞാൻ ഫുൾ ഹെൽത്തി മാനാണ് എന്ന് പറഞ്ഞിട്ട്. അതോട് കൂടിയിട്ട് ഗൗതമി അത് സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടിക്ക് പത്ര ഓഫീസിലെ ജോലി. ആ ജോലിയിലെ ഓഫീസിൽ മൂപ്പര് ചെല്ലുക. ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്ന് തപ്പി തെരഞ്ഞ് നോക്കുമ്പോൾ ഇതിൻ്റെ അവിടെ മേശയുടെ ഉള്ളിലുണ്ട് വലിയൊരു ഹെഡിങ്ങിൽ നാളത്തെ കൊടുക്കാനുള്ള പത്രത്തിലുള്ള മാറ്റർ വരെ ശരിയാക്കി തരിക, മമ്മൂട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണല്ലോ, പെട്ടെന്ന് രോഗം മൂർച്ഛിച്ചപ്പോഴാണ് ഇവരിവിടെ കമ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മമ്മൂട്ടി കാണുക. മമ്മൂട്ടി മനസ്സിലാക്കി, ഈ ഭൂമിയിൽ നമ്മൾ തിരിച്ചു വന്നത് ആർക്കും ഇഷ്ടമല്ല, സ്വന്തം ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, കൂട്ടുകാർക്ക് ഇഷ്ടമല്ല, ബന്ധുക്കൾക്ക് ഇഷ്ടമല്ല. ഇത് സ്വത്ത് കിട്ടാത്തതിൻ്റെ വിഷമം അവർക്ക്, മരിച്ചു കഴിഞ്ഞാൽ സ്വത്തൊക്കെ പങ്കുവെച്ചെടുക്കാമല്ലോ, എല്ലാവർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തിനാ ഈ ഇഷ്ടമില്ലാത്ത ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്? എന്നിട്ട് നരേന്ദ്രപ്രസാദിനോട് നിന്ന് പറയാം, നിങ്ങളൊരിക്കലും മരിക്കാൻ കിടക്കുന്ന ഒരു രോഗിയെ നിങ്ങൾ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരരുത്. തിരിച്ചു കൊണ്ടുവന്നാൽ എൻ്റെ അവസ്ഥ ആ രോഗിക്ക് ഉണ്ടാവും. ഇവിടെ ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാവരും മരിക്കുന്നതിന് എല്ലാവർക്കും സന്തോഷം, ജീവിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് ട്രെയിനിൻ്റെ മുമ്പിൽ കയറിയിട്ട് ട്രെയിൻ വരുമ്പോൾ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിക്കുക മമ്മൂട്ടി. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം മമ്മൂട്ടി അവതരിപ്പിച്ചിട്ടുണ്ട്. എത്ര ആൾക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ആ കഥാപാത്രം MT എഴുതിയ പോലെ തന്നെ മമ്മൂട്ടിക്ക് ക്യാൻസറാണ്. ക്യാൻസർ വന്നപ്പോൾ തന്നെ മമ്മൂട്ടിയെ 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും മറന്നു. മോഹൻലാലിൻ്റെ തിക്കും തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പാവം ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവരും മറന്നു. മമ്മൂട്ടിയുടെ രോഗം എന്തായെന്ന് അറിയാൻ പോലും ഒരാൾ അന്വേഷിക്കുന്നില്ല. മൂപ്പരെ പടം 10-ാം തീയതി വരുന്നുണ്ട്, അതിനെക്കുറിച്ച് പോലും ആരും ചിന്തിക്കുന്നില്ല. എല്ലാവരും എമ്പുരാൻ എമ്പുരാൻ മോഹൻലാൽ മോഹൻലാൽ എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് 10-74 വയസ്സുമായി, ഇപ്പോൾ ക്യാൻസറുമായി, ഇനി സിനിമാ ഫീൽഡിൽ ആളൊരു അധികപ്പറ്റാണ്, അദ്ദേഹത്തിന് ഇനി പണ്ടത്തെ പോലെ അഭിനയിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. വയസ്സായപ്പോൾ രണ്ടുപേരും അഭിനയം കുറഞ്ഞു, അത് വേറെ കാര്യം. വേറെ ചെറുപ്പക്കാർ പിള്ളേർ കയറി വരണം, അത് വേറെ കാര്യം. എന്നിരുന്നാലും മമ്മൂട്ടി എന്നും മമ്മൂട്ടി തന്നെയാണ്. എത്രയൊക്കെ ഉണ്ടെങ്കിലും മമ്മൂട്ടീനെ കഴിഞ്ഞിട്ട് തന്നെയാണ് മോഹൻലാലുള്ളോ. മമ്മൂട്ടി അതിന് ശരിക്ക് പറഞ്ഞാൽ ഒരു വലിയ നടൻ അദ്ദേഹം. മോഹൻലാലിനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയും. ശ്രീനിവാസൻ പറഞ്ഞ പോലെ മോഹൻലാൽ ജീവിതത്തിൽ അഭിനയിക്കും, സിനിമയിൽ അഭിനയിക്കും. മമ്മൂട്ടി സിനിമയിൽ മാത്രമേ അഭിനയിക്കുള്ളൂ, ജീവിതത്തിൽ മൂപ്പര് അഭിനയിക്കില്ല. ജീവിതത്തിൽ മൂപ്പര് മമ്മൂട്ടിയായിട്ട് തന്നെ ആ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മൂപ്പര് ജീവിക്കുന്ന ആൾ. ആ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതിനെ ദൈവത്തിന് വിചാരിച്ചുകൊണ്ട് ആ സത്യസന്ധതയിൽ കൂടി ജീവിക്കുന്ന ആളാണ് മമ്മൂട്ടി. മോഹൻലാൽ അങ്ങനെയാണെന്നല്ല ഞാൻ പറയണത് കേട്ടോ, അതിനർത്ഥം. മോഹൻലാൽ ഈ എല്ലാ രീതിയിലും ചിലപ്പോൾ ജീവിതത്തിലും മൂപ്പര് അഭിനയിക്കുമെന്ന് പറഞ്ഞു. ശ്രീനിവാസൻ പറഞ്ഞ ഡയലോഗാണ്, ഞാൻ പറഞ്ഞതല്ല. മോഹൻലാലും നല്ല നടൻ തന്നെ. പക്ഷെ എന്നിരുന്നാലും എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ നമ്മുടെ മലയാളികൾ ഇങ്ങനെ ഒരു നടനെ മറക്കരുത്. അദ്ദേഹത്തിന് എല്ലാ രോഗം മാറി. അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ക്യാൻസർ, ഒരു ചെറിയ കുടലിൻ്റെ അവിടെ ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ടായിരുന്നല്ലോ, ആ പോയിന്റ് മിനിറ്റ് നേരം കൊണ്ടെടുത്ത് കളഞ്ഞു. ഒരു പ്രശ്നമില്ല ഇപ്പോൾ ആൾക്ക്. ആളിനി പണ്ടത്തേക്കാൾ സുന്ദരനായിട്ടാണ് ഇനി ഫിലിം ഫീൽഡിലേക്ക് വരാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചെയ്ത റോളിനേക്കാളും ഹെവി റോളുകളുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോ, മമ്മൂട്ടി മനോഹരമായിട്ട് ചെയ്യും. മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ വീണ് മരിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതിന് നിങ്ങൾ അവസരം കൊടുക്കുക. ആ മമ്മൂട്ടി മരിക്കുന്നവരെ അഭിനയിക്കട്ടെ, നല്ല നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കട്ടെ. ഇനിയിപ്പോൾ ഇടി മാത്രമല്ലല്ലോ സിനിമ. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റി. മമ്മൂട്ടിയുടെ ഇടിയില്ലാത്ത എത്ര മനോഹരമായ പടങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായിട്ട് വരും. ഈ MT ഒരു കഥ എഴുതി, ആ കഥയിലെ ഒരു ചെറിയൊരു കഥാപാത്രമായ മമ്മൂട്ടി അഭിനയിച്ചു. പക്ഷേ ആ കഥാപാത്രത്തിന് ക്യാൻസർ വന്നു, അതേപോലെ തന്നെ മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നു. രണ്ടും നല്ല സാമ്യമുണ്ട് എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. നമുക്കെല്ലാവർക്കും, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും മരണത്തിന് ഓരോ കാരണമുണ്ട്. വെറുതെ തട്ടി തടഞ്ഞു വീണ് മരിക്കില്ലല്ലോ. ഒന്നില്ലെങ്കിൽ വണ്ടി ഇടിച്ച്, അല്ലെങ്കിൽ ട്രെയിൻ ഇടിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്ന്, എന്തെങ്കിലുമൊക്കെ വന്നിട്ടല്ലേ ആരെങ്കിലും മരിക്കുള്ളൂ. നമ്മുടെ ഉള്ള രോഗം തന്നെ ഡെവലപ്പ് ചെയ്ത് കൂടി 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 വന്ന് അത് നമ്മൾ മരിക്കണേ. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും മരണമുണ്ട്. നമ്മളാരും ഈ ഭൂമിയിൽ സ്ഥിര താമസക്കാരല്ല. എല്ലാവരും വിസ എടുത്ത്, വിസിറ്റ് വിസ എടുത്ത് വന്നുള്ള ആൾക്കാരാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും ഒരു സ്ഥലത്തേക്ക് പോകേണ്ട ആൾക്കാരാണ്. അത് ഇന്നത്തെ കാലത്ത് ആരും ചിന്തിക്കുന്നില്ല, ആരും ഓർക്കുന്നില്ല. അവർക്കൊന്നും മരണമില്ല, കുറേ കാശ് സമ്പാദിച്ച് അവർക്കൊന്നും മരണമില്ല എന്ന് വിചാരിച്ചാണ് അവരൊക്കെ നടക്കുന്നത്. നടക്കട്ടെ നടക്കട്ടെ, അവരെ പിന്നാലെയും ഓരോ മിനിറ്റ് കഴിയുമ്പോഴും അവരും മരണത്തോട് അടുത്തിരിക്കുന്നു. അവരെ പിന്നിലും കാലം വന്ന് കയറും കൈപിടിച്ച് നടക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും കഴുത്തിൽ കയറിട്ട് വലിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. മമ്മൂട്ടി നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്, സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ മമ്മൂട്ടിയാണ് നമ്മുടെയൊക്കെ റോൾ മോഡൽ. അതങ്ങനെ തന്നെ ആവട്ടെ. നന്ദി, നമസ്കാരം.